രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോട്ടറി ഭാഗ്യം സിദ്ധിച്ച നക്ഷത്രക്കാർ. നമ്മളിൽ പലരും വലിയ പ്രതീക്ഷയോടെ ലോട്ടറി എടുക്കുന്നവരാണ്. പലപ്പോഴും റിസൾട്ട് വരുന്നതോടെ ആ പ്രതീക്ഷ അവിടെ തീരും. എന്നാൽ അടുത്ത ദിവസം വീണ്ടും ലോട്ടറിയെടുത്ത് ആ ദിവസത്തേക്കുള്ള പ്രതീക്ഷ കാത്തുസൂക്ഷിക്കുന്നവരാണ് മലയാളികളിൽ ഏറിയ പങ്കും. എന്നാൽ നിങ്ങൾ ഇവിടെ പറയുന്ന നക്ഷത്രത്തിൽ ജനിച്ചവർ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിസ്സംശയം നിങ്ങൾക്ക് ലോട്ടറിയിൽ ഭാഗ്യം പരീക്ഷിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ പേരും നാളും കമന്റ് ബോക്സിൽ എഴുതി ലോട്ടറി എടുക്കുന്നവരാണെങ്കിൽ അതെ എന്നും അല്ലെങ്കിൽ അല്ല എന്നും എഴുതുക. ഇനി നമുക്ക് ആ നാളുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അനിഴം, ചോതി, പൂരം, ഉത്രാടം എന്നിവയാണ് ആ നക്ഷത്രങ്ങൾ. ഏവർക്കും അമ്മ മഹാമായയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.